നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിച്ചു മരിച്ചവരുടെ എണ്ണത്തിൽ ഇന്ന് റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തുന്നത്. സൗദി അറേബ്യയിൽ 23 മരണങ്ങളും 1877 പുതിയ കേസുകളും സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ രാജ്യത്തെ ആകെ മരണസംഖ്യ 503. ആകെ കൊറോണ ബാധിതരുടെ എണ്ണം 85,261 കടന്നതായി ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. 3559 രോഗികളിൽ കൂടി സുഖം പ്രാപിച്ചതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് സുഖം പ്രാപിച്ചവരുടെ എണ്ണം 62,442. നിലവിലെ സാഹചര്യത്തിൽ ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്ന ആരോഗ്യ സുരക്ഷാ നടപടികൾ ജനങ്ങൾ പാലിക്കാതിരുന്നാൽ കൂടുതൽ നിയന്ത്രണ നടപടികളിലേക്ക് മടങ്ങാൻ രാജ്യം നിർബന്ധിതമാകുമെന്ന് ആരോഗ്യമന്ത്രി ഡോക്ടർ തൗഫീഖ് അൽ റബിയ അറിയിച്ചു. എന്നാൽ ലോക്ക്ഡൌണുകളിലേക്കും കൂടുതൽ നിയന്ത്രണങ്ങളിലേക്കും മടങ്ങാൻ സൗദി അറേബ്യ പദ്ധതിയിട്ടിട്ടില്ലെന്നും അൽ റബിയ വ്യക്തമാക്കി. ബഹ്റൈനിൽ ഞായറാഴ്ച 605 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇവരിൽ 433 പേർ പ്രവാസികളാണ്. ബഹ്റൈനിൽ ഏറ്റവും കൂടുതൽ കോവിഡ് പോസിറ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത ദിനം കൂടിയാണ് ഇന്നലെ. 4696 പേരാണ് വിവിധ ചികിത്സാലയങ്ങളിലായി കഴിയുന്നത്. ഇവരിൽ 13 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ് കഴിയുന്നത്. രാജ്യത്ത് നടന്ന കോവിഡ് പരിശോധനകളുടെ എണ്ണം 3 ലക്ഷം കവിഞ്ഞു. ഉയർന്ന തോതിലുള്ള രോഗമുക്തിക്കും വെള്ളിയാഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. 857 പേർക്കാണ് സുഖപ്രാപ്തി ഉണ്ടായത്. ഇതിനോടകം തന്നെ 6683 പേർക്ക് രാജ്യത്ത് രോഗം ഭേദമായി. കുവൈറ്റിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 3664 പേരെയാണ് കോവിഡ് ടെസ്റ്റ് വിധേയമാക്കിയത്. ഇതിൽ 719 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ രാജ്യത്തെ കോവിഡ് കേസുകളുടെ ആകെ എണ്ണം 27,762. പുതിയ രോഗികളിൽ 156 പേർ ഇന്ത്യക്കാരാണ്. ഇതോടെ കുവൈറ്റിൽ കോവിഡ് സ്ഥിരീകരിച്ച ഇന്ത്യക്കാരുടെ എണ്ണം 8446 ഉയർന്നു. 24 മണിക്കൂറിനിടെ 8 പേരാണ് കുവൈറ്റിൽ കോവിഡ് ബാധിച്ച് മരിച്ചത്. ഇതോടെ രാജ്യത്ത് കോവിഡ് മൂലം മരിച്ചവരുടെ എണ്ണം 220. ഇന്ന് രോഗം സ്ഥിരീകരിച്ച മുഴുവൻ പേർക്കും സമ്പർക്കത്തെ തുടർന്നാണ് വൈറസ് ബാധിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഗൾഫ് നാടുകളിൽ കോവിഡ് ബാധിച്ച് മരിച്ച മലയാളികളുടെ എണ്ണം 168 ഉയർന്നു. ഇന്നലെ മാത്രം 8 പേരാണ് ഗൾഫിൽ മരിച്ചത്. UAE, Saudi, Kuwait എന്നിവിടങ്ങളിലാണ് കൂടുതൽ മലയാളികൾ മരിച്ചത്. GCC രാജ്യങ്ങളിൽ ബഹ്റൈനിൽ നിന്ന് മാത്രമാണ് കോവിഡ് മൂലമുള്ള മലയാളികളുടെ മരണം ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത്. ഗൾഫിൽ മലയാളികൾക്കിടയിൽ കോവിഡ് മരണനിരക്ക് കൂടുന്നത് പ്രവാസികളിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ UAE 93ഉം സൗദിയിൽ 37ഉം കുവൈറ്റിൽ 32ഉം ഒമാനിൽ 3ഉം ഖത്തറിൽ 2 മലയാളികളാണ് ഇതുവരെ മരിച്ചത്. ബഹ്റൈനിൽ ഇതുവരെ മലയാളികൾ കോവിഡ് ബാധിച്ച് മരിച്ചതായി സ്ഥിരീകരണം ഇല്ല. ദുരിതത്തിലായ പ്രവാസികളെ ചൂഷണം ചെയ്ത ട്രാവൽ ഏജൻസികളുടെ തട്ടിപ്പ്. സർക്കാരിന്റെ വിമാന സർവീസുകളിൽ പോകാൻ കഴിയാത്തവർക്ക് ചാർട്ടേഡ് വിമാനങ്ങൾ ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞ് ടിക്കറ്റിന്റെ പണം മുൻകൂട്ടി ആവശ്യപ്പെട്ട ചില ട്രാവൽ ഏജൻസികൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപക പ്രചാരണം നടത്തുന്നു. ജിദ്ദയിൽ നിന്നും ശനി ഞായർ ദിവസങ്ങളിൽ കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിലേക്ക് പ്രത്യേകം ചാർട്ടർ ചെയ്ത വിമാന സർവീസുകൾ ഉണ്ടാവുമെന്നും അധികൃതരുടെ അന്തിമ അനുമതിക്കായി കാത്തിരിക്കുകയാണെന്നുമാണ് മെസ്സേജുകൾ പറയുന്നത്.
2350 മുതൽ 2800 റിയാൽ വരെയാണ് ടിക്കറ്റ് നിരക്ക്. എന്നാൽ സൗദിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ചാർട്ടേഡ് വിമാനങ്ങൾക്കുള്ള അനുമതി ഇതുവരെ ആയിട്ടില്ലെന്നാണ് എംബസി കോൺസുലേറ്റ് വൃത്തങ്ങളിൽ നിന്നും അറിയുന്നത്. ഒരു സ്ഥിരീകരണവുമില്ലാതെ ആളുകളിൽ നിന്നും പണം മുൻകൂർ വാങ്ങുന്നതിന് പിന്നിൽ തട്ടിപ്പുണ്ടെന്ന് സംശയമുണ്ടെന്ന് ജിദ്ദയിലെ സാമൂഹിക പ്രവർത്തകരടക്കം പറയുന്നു. വിസിറ്റിംഗ് വിസയിൽ കുവൈറ്റിലെത്തിയവർക്ക് ഓഗസ്റ്റ് 31 വരെ വിസ കാലാവധി നീട്ടി നൽകിക്കൊണ്ട് സർക്കാർ ഉത്തരവിട്ടു. കോവിഡ് മൂലം വിമാന സർവീസുകൾ പല രാജ്യങ്ങളും ആരംഭിക്കാത്തത് കണക്കിലെടുത്താണിത്. വാണിജ്യ, ടൂറിസം, കുടുംബ സന്ദർശക വിസകളിലെത്തുന്നവരുടെ വിസ കാലാവധിയാണ് നീട്ടിയത്. അവധിക്ക് നാട്ടിൽ പോയവർ ഒരു വർഷത്തിനുള്ളിൽ തിരിച്ചെത്തിയാൽ മതിയെന്ന ഉത്തരവും ഇറക്കി. നേരത്തെ 6 മാസത്തിനുള്ളിൽ തിരിച്ചെത്തിയില്ലെങ്കിൽ വിസ റദ്ദാക്കുമെന്നായിരുന്നു. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ പല രാജ്യങ്ങളിൽപ്പെട്ടവർക്കും തിരിച്ചു വരാനാവാത്തതിനാലാണ് ഇതിന്റെ കാലാവധിയും നീട്ടിയത്. മലയാളികളടക്കം നൂറുകണക്കിന് ഇന്ത്യക്കാർക്ക് പുതിയ തീരുമാനം ആശ്വാസമാകും. കർഫ്യൂ മൂലം താമസ വിസ പുതുക്കാൻ സാധിക്കാത്ത വിദേശികൾക്ക് പിഴയിൽ ഇളവുകളും വരുത്തിയിട്ടുണ്ട്. UAE Covid മരണസംഖ്യ കുറയുന്നു. ഇന്നും വെറും 2 മരണം മാത്രമാണ് രേഖപ്പെടുത്തിയത്. അതേസമയം രോഗവ്യാപനത്തിൽ കാര്യമായ കുറവില്ലെന്നാണ് പുതിയ കണക്കുകളും വ്യക്തമാക്കുന്നത്. 2 മരണം കൂടി സംഭവിച്ചതോടെ UAE Covid മരണസംഖ്യ 264 ഉയർന്നു. പിന്നിട്ട ഒരാഴ്ചക്കാലം കുറഞ്ഞ മരണസംഖ്യ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. 661 പുതിയ കേസുകളാണ് ഇന്നും UAE സ്ഥിരീകരിച്ചത്. ഇതോടെ രാജ്യത്തെ മൊത്തം കോവിഡ് രോഗികളുടെ എണ്ണം 34,557 ഇതോടെ 726 പേർക്കാണ് രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചത്. രോഗം ഭേദപ്പെടുന്നവരുടെ എണ്ണത്തിലും വർധനവുണ്ട്. 386 പേർക്ക് കൂടി രോഗം സുഖപ്പെട്ടു. ഇതോടെ 17,932 രോഗമുക്തി ലഭിച്ചവരുടെ എണ്ണം ഉയർന്നു. രാജ്യാന്തര യാത്രാ ആവശ്യങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ COVID-19 കാരണം രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളിൽ ഇളവ് പ്രാബല്യത്തിലാകുന്നതോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രധാന നഗരങ്ങളിലേക്ക് ഘട്ടം ഘട്ടമായി സർവീസുകൾ ആരംഭിക്കുമെന്ന് ഖത്തർ എയർവേസ്. നിയന്ത്രണങ്ങൾ നീക്കുന്നതോടെ ഇന്ത്യൻ സർവീസുകൾ ഉടൻ ആരംഭിക്കുമെന്ന് കമ്പനി നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതായത് ജൂൺ അവസാനത്തോടെ 80-ലധികം കേന്ദ്രങ്ങളിലേക്ക് സർവീസുകൾ ആരംഭിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ മാസം ആദ്യത്തിൽ ഖത്തർ എയർവേസ് ഇക്കാര്യം അറിയിച്ചിരുന്നു. കൊറോണ വൈറസ് വ്യാപനത്തെ തുടർന്ന് രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തുന്നതിന് അനുസൃതമായിരിക്കും സർവീസുകൾ ആരംഭിക്കുകയെന്നും കമ്പനി വ്യക്തമാക്കി. കോവിഡ് ബാധിച്ച് ഇന്ന് 3 മലയാളികൾ സൗദി അറേബ്യയിൽ മരിച്ചു. മലപ്പുറം മഞ്ചേരി മഞ്ഞപ്പറ്റ സ്വദേശി ഡൊമിനിക്കാണ് മരിച്ചത്. 38 വയസ്സാണ്. ഇതോടെ ഗൾഫിൽ കോവിഡ് ബാധിച്ച് മരിച്ച മലയാളികളുടെ എണ്ണം 169ആയി. പനിയും ശ്വാസതടസ്സവും മൂലം ദവാദ്മി ജനറൽ ആശുപത്രിയിൽ കഴിഞ്ഞ മാസം 17 മുതൽ ചികിത്സയിലായിരുന്നു ഡൊമിനിക്. ന്യൂമോണിയ മൂർച്ഛിച്ചതിനാൽ മെയ് 25-ന് തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയിരുന്നു. ഞായറാഴ്ച രാത്രി 9ഓടെ മരണം സംഭവിച്ചു. അതോടൊപ്പം തന്നെ കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന മലയാളി സൗദി അറേബ്യയിലെ മക്കയിൽ മരിച്ചു. മലപ്പുറം കൊണ്ടോട്ടി ചീക്കോട് വെട്ടുപ്പാറ സ്വദേശി കൊട്ടുമൽ അലിയരായനാണ് മരിച്ചത്. ഒരു മാസമായി മക്കയിലെ കിങ് അബ്ദുൾ അസീസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. കോവിഡ് ബാധിച്ച് ഒരു മലയാളി കൂടി സൗദി അറേബ്യയിൽ മരിക്കുകയുണ്ടായി. മലപ്പുറം പാണ്ടിക്കാട് ഒരുവുംപുറം സ്വദേശി മീൻപിടി ഹൗസിൽ മുഹമ്മദ് ഷരീഫാണ് മരിച്ചത്. ദമാം സെൻട്രൽ ആശുപത്രി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയവെയാണ് മരണം സംഭവിച്ചത്.
കോവിഡ് ലക്ഷണങ്ങളോടെ ആദ്യം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും രോഗം ഗുരുതരമായതിനെ തുടർന്ന് സെൻട്രൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ച് ചികിത്സ തുടരുന്നതിനിടെയാണ് മരണം സ്ഥിരീകരിച്ചത്. കോവിഡ് ബാധിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ ഞായറാഴ്ച മാത്രം 10 മലയാളികളാണ് മരിച്ചത്. 6 ഗൾഫ് നാടുകളിലുമായി കോവിഡ് മൂലമുള്ള മരണം 1000 കവിഞ്ഞു. ഇതിൽ 150-ലേറെ മലയാളികളാണ് മരിച്ചത്. മലപ്പുറം കോഡൂർ സ്വദേശി ഷംസീർ പൂവാടൻ ദമാം അൽ ഹസയിൽ മരിച്ചു. ഇടുക്കി തന്നി അത് വേണ്ട. UAE താമസ വിസയുള്ളവർക്ക് ഇന്നു മുതൽ രാജ്യത്തേക്ക് തിരിച്ചു വരാം. ഇതിനായി ഷെഡ്യൂൾഡ് വിമാന സർവീസും പ്രത്യേക വിമാന സർവീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക, അമേരിക്ക എന്നിവിടങ്ങളിലുള്ള UAE താമസ വിസയിലുള്ളവർക്കാണ് തിരിച്ചുവരാൻ വിമാന സർവീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എമിറേറ്റ്സ്, ഇത്തിഹാദ്, ഫ്ലൈ ദുബായ് എന്നിവയാണ് ഇതിനായി സർവീസ് നടത്തുക. UAE ഔദ്യോഗിക വാർത്താ ഏജൻസിയായ വാം മലയാളത്തിലും സേവനം ആരംഭിച്ചു കഴിഞ്ഞു. മലയാളം ഉൾപ്പെടെ 5 ഭാഷകളാണ് പുതുതായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മലയാളത്തിന് പുറമെ ബംഗാളി, ഇന്തോനേഷ്യൻ, പഷ്തു എന്നീ ഭാഷകളാണ് ഉൾപ്പെടുത്തിയത്. ഹിന്ദി ഉൾപ്പെടെ 13 ഭാഷകളിൽ നേരത്തെ വാം വാർത്തകൾ നൽകുന്നുണ്ട്. ഇന്ത്യൻ ഭാഷകളിൽ നിന്ന് ഹിന്ദിക്ക് പുറമെ മലയാളം മാത്രമാണുള്ളത്. ബംഗാളി, ഉറുദു ഭാഷകളുണ്ടെങ്കിലും അവ ബംഗ്ലാദേശിന്റെയും പാകിസ്ഥാന്റെയും ഭാഷകൾ എന്ന നിലയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ഈ ഭാഷകൾ സംസാരിക്കുന്ന 551 ദശലക്ഷം ആളുകൾക്ക് കൂടി വാം സേവനം ഉറപ്പാക്കാൻ കഴിയുമെന്ന് National Media Council chairman doctor Sultan bin Ahmad Al Jaber പറഞ്ഞു. ന്യൂനമർദ്ദത്തെ തുടർന്ന് ശക്തമായ മഴയും കാറ്റും തുടർന്ന ദോഫാറിൽ 2 മലയാളികൾ കൂടി മരിച്ചു. ഇതോടെ മഴക്കെടുതിയിൽ മരിച്ചവരുടെ എണ്ണം 3ആയി. സലാലയിൽ പഴയ കെട്ടിടം തകർന്നു വീണ് ഏഷ്യാക്കാരൻ മരിക്കുകയും 3 പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ 3 ദിവസം ഐൻറാസാത്തിൽ വാദിയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ഒരാളുടെ മൃതദേഹം കണ്ടെടുത്തു. ഇയാൾക്കൊപ്പം ഒഴുക്കിൽപ്പെട്ടയാളുടെ മൃതദേഹം നേരത്തെ കിട്ടിയിരുന്നു. തുമ്രയത്തിൽ 18 പേർ ഒറ്റപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. വാദിയിൽ ഒഴുക്ക് അതിശക്തമാണ്. വെള്ളക്കെട്ട് മൂലം സലാല നഗരത്തിന് പുറത്തേക്ക് പോകാനാകാത്ത സാഹചര്യമാണെന്ന് താമസക്കാർ പറയുന്നു. ചൊവ്വാഴ്ച മുതൽ ഒരാഴ്ചക്കാലം അബുദാബിയിൽ യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. അബുദാബിക്കുള്ളിലെ വിവിധ മേഖലകളിലേക്കും പുറത്തേക്കുമുള്ള സഞ്ചാരത്തിനാണ് നിയന്ത്രണമുള്ളത്. അബുദാബി മീഡിയ ഓഫീസിലാണ് ഇക്കാര്യം ട്വീറ്റ് ചെയ്തത്. Abu Dhabi, Al Ain, Al Dhafra മേഖലകളിലുള്ളവർക്ക് അതാത് പരിധി കടക്കാൻ അനുമതിയില്ല. സ്വദേശികൾക്കും വിദേശികൾക്കും നിയന്ത്രണം ബാധകമാണ്. അവശ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന സർക്കാർ, സ്വകാര്യ മേഖലാ ജീവനക്കാരെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. കോവിഡ് പരിശോധന ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് നീക്കം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.